ഈ ഒരു സഹോദരിയെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം ദൈവത്തിന്റെ മാലാഖ എന്നുള്ളത്. നടക്കാൻ കഴിയാത്ത തന്റെ ഭർത്താവിനെ പൊന്നുപോലെ നോക്കുന്ന ആ ഒരു സഹോദരി, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പേരറിയാത്ത സഹോദരി, 1000 ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. സാധാരണ ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ എനിക്കതിൽ പറയാനുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് എന്നൊരു ഐഡിയ ഉണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എങ്ങനെ വർണ്ണിക്കണം, എന്ത് പറയണം എന്ന് എനിക്കറിയുന്നില്ല. അത്രമാത്രം എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ആ ഒരു ഭർത്താവ് അവൻ ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ്. എന്തായാലും ആ ഒരു സഹോദരി ആ ഒരു സഹോദരനെ, തൻ്റെ ഭർത്താവിനെ പൊന്നുപോലെ മരണം വരെ നോക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിയെയൊന്നും ദൈവം ഒരു കാരണവശാലും കഴിയുകയില്ല എന്നുള്ളത് എനിക്ക് 100% ഷുവറാണ്. കാരണം മാലാഖ തന്നെയാണ്, വർണ്ണിക്കാൻ വാക്കുകളില്ല. എന്തായാലും ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.